വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റബ്ബർ RS 4 199 രൂപ, RS 5 195 രൂപ, ISNR 20 191 രൂപ, 6% ലാറ്റക്സ് 128 രൂപ, ചിരട്ടപ്പാൽ 115 രൂപ, 60% 107 രൂപ, 70% 128 രൂപ, 50% 142 രൂപ, ഒട്ടുപാൽ 125 രൂപ, റബ്ബർ കുരു 1 കിലോ 50 രൂപ, കൊക്കോ പച്ച 1 കിലോ 125 രൂപ, കൊക്കോ ഉണങ്ങിയത് 1 കിലോ 550 രൂപ, ഗ്രാമ്പു 1 കിലോ 815 രൂപ, ഗ്രാമ്പു നാടൻ 1 കിലോ 925 രൂപ, മഞ്ഞൾ 1 കിലോ 180 രൂപ, അടക്ക 1 കിലോ 310 രൂപ, അടക്ക പുതിയത് 1 കിലോ 245 രൂപ വരെ, കുടംപുളി 1 കിലോ 190 രൂപ, ഇഞ്ചി 1 കിലോ 25 രൂപ, ചുക്ക് പുതിയത് 1 കിലോ 155 രൂപ, ഏലം 1 കിലോ 550 രൂപ, ഏലം ഉണക്ക് 1 കിലോ 2900 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 400 രൂപ, ഉണ്ടക്കാപ്പി 1 കിലോ 200 രൂപ, ബോഡ 1 കിലോ 175 രൂപ, കൊപ്ര 1 കിലോ 156 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്റർ 246 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 135 രൂപ, പച്ചത്തേങ്ങ 1 കിലോ 45 രൂപ, കുരുമുളക് 1 കിലോ 590 രൂപ, കുരുമുളക് നാടൻ 620 രൂപ, വയനാടൻ 630 രൂപ, കളിയടക്ക 1 കിലോ 180 രൂപ, ജാതിപത്രി ചുവപ്പ് 1 കിലോ 1600 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 450 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1550 രൂപ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1750 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1750 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 2000 രൂപ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1750 രൂപ, ജാതി തൊണ്ടില്ല 620 രൂപ, ജാതി തൊണ്ടൻ 330 രൂപ, കശുവണ്ടി 1 കിലോ 550 രൂപ, പച്ചക്കായ 1 കിലോ 45 രൂപ, മലയിഞ്ചി പച്ച 1 കിലോ 30 രൂപ, ഉണക്ക് 1 കിലോ 130 രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം.
സ്വർണ്ണവില 18 കാരറ്റ് 4/12/2024, 1 ഗ്രാം 5890 രൂപ, 8 ഗ്രാം 47,120 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് മാറ്റമില്ല. 22 കാരറ്റ് 4/12/2024, 1 ഗ്രാം 7130 രൂപ, 8 ഗ്രാം 57,040 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ മാറ്റമില്ല.